Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. jasmine ഉം അതുപോലെ തന്നെ gabri ക്കും ബിഗ് ബോസ് ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനം ഇപ്പോൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. jasmine ക്വിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാട് ആ വിഷയത്തിൽ എടുക്കുന്നുണ്ടോ എന്ന് സംശയവുമുണ്ട്. jasmine അവിടെ നിൽക്കണമെന്നുണ്ട്, പോകണമെന്നുണ്ട്. അതുപോലെ തന്നെ gabri യുടെ കാര്യം പറഞ്ഞാൽ gabri ഏറെക്കുറെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്, ആരുടെ അടുത്ത് സംസാരിക്കുന്നൊന്നുമില്ല. ഗെയിമൊക്കെ കംപ്ലീറ്റ് ഔട്ടായി പോയി. മാത്രമല്ല gabri മേ ബി റിലേഷൻഷിപ്പിനകത്ത് സീരിയസ് ആണോന്നും അറിയത്തില്ല. അവിടെ സിബിനും സായിയും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവർക്ക് കൃത്യമായൊരു പ്ലാനുണ്ട്. പ്രത്യേകിച്ച് jasmine. jasmine കൃത്യമായിട്ടൊരു പ്ലാനിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല സിബിൻ ചോദിക്കുന്നത് പ്രേമമാകാൻ സമ്മതിക്കില്ല. അതെന്ത് തേങ്ങയാണ് ഡേ, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടോ? എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്, പക്ഷെ പ്രേമമാകാൻ സമ്മതിക്കില്ല എന്ന്. അപ്പോൾ ആ ഒരു പോയിന്റിലൊക്കെ പിടിച്ചിട്ട് അവിടെ ഉള്ളവർ അവരുടേതായിട്ടുള്ള ഗെയിം തുടങ്ങിയിട്ടുണ്ട്. അവൾക്കൊരു സൂപ്പർ സോളിഡ് പ്ലാൻ ഉണ്ടെന്നാണ് നമ്മുടെ സിബിൻ പറയുന്നത്. മേ ബി ഉണ്ടാകാം. കാരണം ഇപ്പോൾ jasmine അവിടെ കരഞ്ഞത് ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കും. കരയാൻ ഒരുപാട് കാരണങ്ങളുണ്ടല്ലോ, ഫാമിലിയുടെ കാര്യമുണ്ട്, പല കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ ഇവിടെ സ്വന്തം സൈഡ് സേഫ് ആക്കേണ്ടത് jasmine ന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഓഡിയൻസിന്റെ അടുത്ത് ഏറ്റവും അധികം കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് jasmine ആണ്. ആ ഒരു പോയിന്റ് എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. കാരണം gabri അവിടെ സൈലൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. gabri ഒന്നും കൺവിൻസിങ് ആക്കാൻ നോക്കുന്നില്ല ഓഡിയൻസിനെ. അതായത് ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ഇമോഷൻ എങ്ങനെയാണ് എന്ന് തോന്നുന്നില്ല. പക്ഷെ jasmine കരയുന്നതിൻ്റെ ഇടയിൽ തന്നെ ഓഡിയൻസിനെ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ, അവിടെ ഉള്ളവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണ്, അതായത് നിങ്ങൾക്ക് എന്നെ തിന്നത് മതിയായില്ലേ എന്നൊക്കെ അവിടെ ഉള്ളവരോട് ചോദിക്കുന്നു. അവരെന്താണ് ചെയ്തത് jasmine ഓട്? എനിക്ക് ഒരു തരത്തിലും അതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ jasmine ഇറക്കുന്നത് ഒരു ഡ്രാമയാണ് എന്നും പറയേണ്ടി വരും. അപ്പം ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു, നോർമൽ റിയൽ ഇമോഷൻസ് തന്നെ ആയിരിക്കാം മനുഷ്യൻ്റെതായിട്ട് വരുന്നത്. പക്ഷെ അവിടെ ഉള്ള ആൾക്കാരെ കുറ്റം പറയാനുള്ള എന്ത് അർഹതയാണ് jasmine ഉള്ളത്? ഒരർഹതയും jasmine ഇല്ല. jasmine ൻ്റെത് അങ്ങനെയാണെങ്കിൽ ഡ്രാമ എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ jasmine അക്സെപ്റ്റ് ചെയ്യണം, എൻ്റെയും gabri യുടെയും റിലേഷൻഷിപ്പ് ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞോ, അതൊക്കെയാണ്, സമ്മതിക്കാം, ന്യായമുണ്ട്. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തന്നെ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു റിയാലിറ്റി ഷോയിൽ നിങ്ങൾ ഗെയിം കളിക്കാൻ കയറിപ്പോയി, രണ്ടുപേരും ഗെയിം കളിക്കാൻ കയറിപ്പോയതിന് ശേഷം ഞാൻ ടാസ്കുകളൊക്കെ നന്നായിട്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുകയാണേ. ഈ ടാസ്കുകൾ കളിക്കാനല്ലല്ലോ നിങ്ങൾ അവിടെ പോയത്. എന്തായാലും ബിഗ് ബോസ് എന്താണെന്ന് അറിയാതെ കയറിപ്പോയവരല്ല നിങ്ങൾ. അപ്പൊ ടാസ്ക് കളിയല്ല ബിഗ് ബോസ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ ചെന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും അവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും. ആ സമയത്ത് കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ നിങ്ങൾ ചോദ്യം ചെയ്യലിനും അല്ലെങ്കിൽ വിചാരണയ്ക്കും വിധേയരാവുകയും ചെയ്യും. അപ്പൊ ഇരവാദം ഇറക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ അവിടെയുള്ള ഒരു മനുഷ്യനെ കുറ്റം പറയാനുള്ള അർഹത jasmine ഇല്ല. അവിടെ ഇപ്പോഴും jasmine ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, കരയുന്നുണ്ട്, ഇമോഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്, സമ്മതിക്കാം. ഞാൻ പറയുന്നല്ലോ, ഞാൻ വിചാരിക്കുന്നു ചിലപ്പോൾ ജെന്യുവിൻ ഫീലിങ്സ് ആയിരിക്കും, ചിലപ്പോൾ gabri യുടെ അടുത്ത് ജെന്യുവിൻ ലവ് ഉണ്ടാവും.
എല്ലാം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷെ അതിന്റെ ഇടയിൽ കൂടി ഓഡിയൻസിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഓരോന്നിരുന്ന് പറയുമ്പോൾ ആലോചിക്കേണ്ടത്, മറ്റുള്ളവരുടെ തലയിൽ ബ്ലെയിം കൊണ്ടുവയ്ക്കുമ്പോൾ ആലോചിക്കേണ്ടത്, കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും പൊട്ടന്മാരൊന്നുമല്ല. പിന്നെ jasmine ആരെയും പ്രൊവോക്ക് ചെയ്തിട്ടില്ലേ? jasmine ആരുമായിട്ടും വഴക്കുണ്ടാക്കിയിട്ടില്ലേ? jasmine ആരെയും ഒന്നും പറഞ്ഞിട്ടില്ലേ? ജാസ്മിനും ചെയ്തിട്ടുണ്ട്. ഈ റോക്കിയെ നിങ്ങൾ പ്രൊവോക്ക് ചെയ്തതോ ജാസ്മിനും gabri യും കൂടെ ഇരുന്നിട്ട് ഭയാനകമായിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടില്ലേ? പ്രൊവോക്ക് ചെയ്ത് റോക്കി ഒടുക്കം പോയി പ്രോപ്പർട്ടി ഡാമേജ് ഇടിച്ചു വരുത്തിയതൊക്കെ നമ്മൾ കണ്ടതല്ലേ? അപ്പൊ ആരും മോശമൊന്നുമല്ല, എല്ലാവരും ഈ പറയുന്ന പോലെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഒക്കെ ഗെയിമോ, ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ മാത്രം അത് വലിയ ക്രൂരതയായിട്ട് മാറുന്നു. അത് ഈ പരിപാടി നടക്കത്തില്ല ഈ സീസണിൽ. കാരണം പല സീസണിലും ഉള്ളൊരു പരിപാടിയാണ് ഈ ഒറ്റപ്പെട്ടിട്ട് എല്ലാവരും ചേർന്ന് ഞങ്ങളെ ഇതാക്കുന്നത്. അതിനൊക്കെ അതിൻ്റെതായ റീസൺസ് ആ ഒറ്റപ്പെടൽ നടത്തിയവരുടെ ഭാഗത്ത് പലപ്പോഴും ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് ആ ഒരു റീസൺ ഇല്ല jasmine, ഒരു തരി പോലുമില്ല. നിങ്ങൾക്ക് നട്ടല് വേണം. ഒരാളെ പ്രണയമാണെങ്കിൽ എനിക്ക് അവനെ പ്രണയമാണ്, അല്ലാതെ പുറത്ത് റിലീജിയൻ, ഫാമിലി, പുറത്തെ കാമുകൻ എന്നൊക്കെ അങ്ങനെയുള്ളവർ അതിന് പോകരുത്. അങ്ങനെയുള്ളവർ അന്തസ്സായിട്ട് അതിന് പോകരുത്. നിങ്ങളെപ്പോലെ അതേ പ്രായമുള്ള പെൺകുട്ടികൾ അവിടെ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ നിങ്ങൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അത് പറയണം. അതല്ലെങ്കിൽ അയാളുടെ അടുത്തുനിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ചുമ്മാ പറഞ്ഞാൽ പോരാ, ക്വിറ്റ് ചെയ്ത് പോകണം. അവിടെ കിടന്നും കൊണ്ട് നിങ്ങൾ ഷോ ഇറക്കി കഴിഞ്ഞാൽ, അവിടെ കിടന്നും കൊണ്ട് നിങ്ങൾ ഇമോഷൻസ് കാണിച്ചു കഴിഞ്ഞാൽ അത് കാണുന്ന ആൾക്കാർക്കും അവിടെയുള്ള ആൾക്കാർക്കും നിങ്ങളുടെ ഡ്രാമയായിട്ടേ തോന്നൂ. അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഒരുക്കരുത്. ക്വിറ്റ് ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾ വിളിച്ച് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന് പറ്റുമെങ്കിലേ പറയാവൂ, അല്ലാതെ ചുമ്മാ പറഞ്ഞാൽ പറ്റില്ല. അപ്പോൾ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുക. ഇവിടെ ആരാണ് ജാസ്മിനെ കുറ്റപ്പെടുത്തിയത്? ജാസ്മിനും gabri ക്കും തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു കൃത്യമായ ഒരു നിലപാടില്ലാത്തത്. അത് മറ്റുള്ളവർ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ അതിനകത്ത് വിഷമിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. സോ ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങളുടെ ഭാഗത്ത് ന്യായമൊന്നുമില്ല, ബട്ട് മനുഷ്യൻ എന്ന പരിഗണന ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇമോഷൻസിനെയും സങ്കടത്തെയും അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന കരച്ചിലും ഒക്കെ നമുക്ക് ഓക്കെ ആ രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നു ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ. പക്ഷേ ന്യായം എന്താണെന്ന് ചോദിച്ചാൽ ജാസ്മിന്റെ ഭാഗത്ത് ഒരു തരി പോലും ന്യായമില്ല.